കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ ചർച്ചകളിൽ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 2 മാസം മുൻപ് വരെ ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന മണ്ഡലമാണ് നിലമ്പൂർ. MLA PV Anwar ഇടതുപക്ഷവുമായി തെറ്റി മുന്നണിക്ക് പുറത്തു പോവുകയും തുടർന്ന് മണ്ഡലത്തിലെ MLA സ്ഥാനം രാജിവയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. എന്തുകൊണ്ട് മറ്റു തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ നിന്നും നിലമ്പൂർ വ്യത്യസ്തമാകുന്നു എന്ന് ചോദിച്ചാൽ, ഈ മണ്ഡലത്തിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ് അതിന് കാരണമാകുന്നത്. 2 തവണ തുടർച്ചയായി അധികാരം ലഭിച്ച് ഭരണത്തിലേറിയ ഇടതുമുന്നണി മൂന്നാം തവണയും അധികാരത്തിലെത്തുമോ എന്നുള്ളതും, അതുപോലെ തന്നെ തുടർച്ചയായി 2 തവണയും പ്രതിപക്ഷത്തിരുന്ന ഐക്യജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലെത്തുമോ എന്നുള്ളതുമാണ് നിലവിലുയരുന്ന പ്രധാന ചോദ്യം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമുള്ളപ്പോൾ അതിനു മുൻപ് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങനെ ചിന്തിക്കുമെന്നുള്ളത് ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വ്യക്തമാകുമെന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും കരുതുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതും സംസ്ഥാനത്തെ ജനങ്ങൾ വീണ്ടും ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതുമൊക്കെ ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളിങ്ങനെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ കേരളത്തിലെ സാധാരണക്കാരെ അലട്ടുന്നൊരു ചോദ്യമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആർക്കാണ് സാധ്യത? 2 തവണ തുടർച്ചയായി അധികാരത്തിൽ വന്ന ഇടതുപക്ഷത്തിന് ഇനിയും നിലമ്പൂർ ലഭിക്കുമോ? അതല്ല, നിലമ്പൂർ UDF പിടിച്ചെടുക്കുമോ? നിലമ്പൂരിൽ ഇതുവരെ MLA ആയിരുന്ന PV അൻവറിന്റെ സ്വാധീനം വിജയത്തിന് വലിയൊരു ഘടകമാകുമോ? കേരളത്തിലെ മൂന്നാം മുന്നണിയായ BJPക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ സാധാരണക്കാരുടെ മനസ്സിലുണ്ട്. നിലമ്പൂരിൽ നിന്നും ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ അനുസരിച്ച് മണ്ഡലത്തിൽ ഇത്തവണ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആർക്കാണ് സാധ്യത എന്ന കാര്യം നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുംകല്ല്, ചുങ്കത്തറ, കരുളായി, അമരമ്പലം എന്നീ ഗ്രാമപഞ്ചായത്തുകളും ചേർന്നതാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. മണ്ഡലം രൂപീകരിച്ച 1967-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ആവേശമായ കുഞ്ഞാലിയായിരുന്നു ആദ്യ MLA ആയി മണ്ഡലത്തിലെത്തിയത്. അതിനുശേഷം 1982-ൽ TK ഹംസയും പിന്നെ 2016 മുതൽ PV അൻവറും മണ്ഡലത്തിലെ ഇടതുപക്ഷ MLA-മാരായിട്ടുണ്ട്. ബാക്കി എല്ലാ സമയത്തും മണ്ഡലത്തിൽ കോൺഗ്രസ് മേധാവിത്വം തന്നെയായിരുന്നു. അതിലെടുത്തു പറയേണ്ടത് 1987 മുതൽ 2011 വരെ നടന്ന 6 തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചത് കോൺഗ്രസ് നേതാവായ ആര്യാടൻ മുഹമ്മദാണെന്നുള്ള കാര്യമാണ്. എന്നാൽ 2014-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പിന്തുണയോടെ PV Anwar വൻ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിലെ MLA ആയി. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞെങ്കിലും അൻവർ നിലമ്പൂർ MLA ആയി തന്നെ തുടർന്നു. ഈ നിയമസഭാ കാലയളവിനിടയിൽ ഉണ്ടായ ചില അസ്വാരസ്യങ്ങൾ CPM-ഉം പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള വിഷയങ്ങളിലേക്ക് നയിക്കുകയും അൻവർ ഇടതുപക്ഷം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും നിലമ്പൂരിലെത്തിക്കഴിഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലവിലുയരുന്ന ഏറ്റവും പ്രധാന ചോദ്യം ഇടതുപക്ഷത്തു നിന്നും ഇപ്പോൾ UDFിലേക്ക് ചെന്നു ചേർന്ന PV അൻവറിൻ്റെ സാന്നിധ്യം മണ്ഡലത്തിൽ UDFിന് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ്. കാരണം MLA സ്ഥാനം രാജിവെക്കുന്ന സമയത്തും അതിനുശേഷവുമൊക്കെ അൻവർ പറഞ്ഞിരുന്നത് തനിക്ക് അവിടെ സ്ഥിരമായൊരു വോട്ട് ബാങ്ക് ഉണ്ടെന്നും മണ്ഡലത്തിൽ ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ തനിക്ക് കഴിയുമെന്നുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു സ്വാധീനം PV അൻവറിനുണ്ടോ എന്ന സംശയമാണ് യഥാർത്ഥത്തിൽ പല എതിർപ്പുകളുണ്ടായിട്ടും UDFിന് PV അൻവറെ കൂടെ കൂട്ടേണ്ടി വന്നത്. മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഥമ സ്ഥാനത്തുള്ള ആര്യാടൻ ഷൗക്കത്തിന് പോലും PV അൻവറിൻ്റെ സാന്നിധ്യത്തോട് എതിർപ്പാണ് എന്നുള്ളത് കൂടി ഇവിടെ ശ്രദ്ധിക്കണം. നിലമ്പൂരിൽ നിന്നും ഉയർന്നു വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളനുസരിച്ച് രണ്ടു കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളതുപോലെ സ്വാഭാവികമായും ഒരു ഭരണവിരുദ്ധ തരംഗം നിലമ്പൂരിലും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം ശക്തമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതേസമയം PV Anwar എന്ന രാഷ്ട്രീയക്കാരനോടുള്ള എതിർപ്പ് നിലമ്പൂരിൽ നിലനിൽക്കുന്ന മറ്റൊരു ഘടകമാണ്. 6 മാസത്തിനുള്ളിൽ ഏകദേശം 4ഓളം പാർട്ടികൾ മാറിയ PV അൻവറിൻ്റെ നിലപാടില്ലായ്മയോടാണ് നിലമ്പൂരുകാർക്ക് കൂടുതൽ എതിർപ്പുള്ളത്. മാത്രമല്ല, തങ്ങളുടെ കൂടെ നിന്ന് പാലും വലിച്ച് പുറത്തുപോയ PV അൻവറെ ഏത് വിധേനയും തോൽപ്പിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെയാണ് LDF കരുക്കൾ മുന്നോട്ട് നീക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ നിലമ്പൂർ മണ്ഡലത്തിൽ LDF പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതുവരെയുള്ള പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ LDF മണ്ഡലത്തിൽ 18,000-ത്തോളം പുതിയ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നാണ് വിവരം. മാത്രമല്ല, മണ്ഡലത്തിലെ ഓരോ ബൂത്തിലും 2 പേർക്ക് ചുമതല നൽകി ഈ പ്രക്രിയ പൂർത്തിയാക്കുകയാണ് LDF ചെയ്തിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ CPM Congress മത്സരം എന്നതിലുപരി CPM PV Anwar എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മണ്ഡലത്തിലെ മറ്റൊരു പ്രധാന ഘടകം UDFിനുള്ളിലെ വിഷയങ്ങളാണ്. അതിൽ പ്രധാന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ PV അൻവറിൻ്റെ കടന്നുവരവ്. മറ്റൊരു പ്രധാന പ്രശ്നം ആര് സ്ഥാനാർത്ഥിയാകുമെന്നുള്ളതാണ്. PV Anwar മനസ്സുകൊണ്ട് പിന്തുണ നൽകുന്നത് DCC president ജോയിക്കാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന പിടിവാശികളൊക്കെ മറന്ന് ആര് സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്ന നിലപാടാണ് അൻവർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അക്കാര്യത്തിലും കോൺഗ്രസിന് നല്ല സംശയമുണ്ട്. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ കോൺഗ്രസിനെ സംബന്ധിച്ച് യോഗ്യൻ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും VS ജോയിയാണ് അതിന് യോഗ്യനെന്നൊരു ധാരണ PV Anwar ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ PV അൻവറിൻ്റെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ ജോയ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി രണ്ടിലൊരാൾ സ്ഥാനാർത്ഥിയായാലും സ്ഥാനാർത്ഥിയാകാത്ത ആളുമായി അടുപ്പമുള്ളവരുടെ എതിർപ്പുകൾ ഉയരുന്നത് സ്വാഭാവികമാണ്. ഇതും നിലവിൽ കോൺഗ്രസിനെ കുഴപ്പിക്കുന്ന പ്രശ്നം തന്നെയാണ്.
സ്വാഭാവികമായി ഒരു ഭരണകാലയളവിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ആ മണ്ഡലത്തിൽ ഭരണവിരുദ്ധ തരംഗം ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ഭരണവിരുദ്ധ തരംഗം നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടെങ്കിൽ പോലും അമരമ്പലം, പോത്തുകല്ല്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം എടക്കര, വഴിക്കടവ്, മൂത്തേടം എന്നീ ഗ്രാമപഞ്ചായത്തുകൾ UDFന് അനുകൂലമായി നിലയുറപ്പിക്കുമെന്നും കരുതപ്പെടുന്നു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ രണ്ടു കൂട്ടരും ഒപ്പത്തിനൊപ്പം നിൽക്കുമെന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടെ PV Anwar Trinamool Congress വിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോകുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നതും UDFനെ സംബന്ധിച്ച് ഒരു പ്രശ്നം തന്നെയാണ്. കാരണം PV അൻവറെ കോൺഗ്രസിൽ എടുക്കരുത് എന്ന് പുള്ളിക്കാരൻ LDF വിട്ടത് മുതൽ ആവശ്യപ്പെടുന്ന നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നിലമ്പൂരിലുണ്ട്. താൻ മുന്നോട്ട് വച്ച പല പിടിവാശികളും ഉപേക്ഷിച്ച് ഇപ്പോൾ തികച്ചും കോൺഗ്രസിന് അനുകൂലമായൊരു നിലപാടാണ് PV Anwar എടുക്കുന്നതെങ്കിലും അൻവറെ കോൺഗ്രസ് പാർട്ടിയിൽ ചേർക്കരുത് എന്ന് ആവശ്യപ്പെടുന്നവർ തന്നെയാണ് നിലമ്പൂരിൽ കൂടുതലുമുള്ളത്. മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദഫലമായി കോൺഗ്രസ് നേതൃത്വം PV അൻവറിൻ്റെ കാര്യത്തിൽ അയഞ്ഞെങ്കിലും പ്രവർത്തകർ അടങ്ങുന്നില്ല. ഈ ഒരു സ്ഥിതിവിശേഷം കോൺഗ്രസിന് വലിയ രീതിയിൽ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. 2014-ൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് PV അൻവറിനെതിരെ വലിയ രീതിയിലുള്ള വികാരം നിലമ്പൂരിൽ അലയടിച്ചിരുന്നു. PV അൻവറെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് അന്ന് പല CPM local കമ്മിറ്റികളും എതിർപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണിൽ അൻവർ വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യമുയർത്തി CPM പ്രവർത്തകർ രംഗത്തിറങ്ങുന്ന സാഹചര്യം വരെ അന്നുണ്ടായി. എന്നാൽ PV അൻവറിൻ്റെ പ്രചരണത്തിന് വേണ്ടി VS Achuthanandan Nilambur മണ്ഡലത്തിലെത്തിയതോടെ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. 2016-ൽ സ്വപ്ന ഭൂരിപക്ഷത്തിനാണ് PV Anwar Nilambur മണ്ഡലത്തിൽ ജയിച്ചതും. എന്നാൽ ആ ഒരു മഹാത്ഭുതം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കില്ല എന്ന കാര്യം LDFനും അറിയാം, അതേപോലെ UDFനും അറിയാം. എന്നാൽ ഇക്കാര്യം UDFനെയാണ് ചെറുതല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പായതിനാൽ ഈ മത്സരത്തിലെ ജയവും തോൽവിയും UDFൻ്റെ തിരിച്ചുവരവിനെ സ്വാധീനിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പുറത്തുവരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളനുസരിച്ച് പൊതുവെ UDFന് അനുകൂലമായൊരു സാഹചര്യമാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപത്തെ അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് വ്യക്തം. എന്നാൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ മാറി മറിയുന്ന പല കാഴ്ചകളും നമ്മൾ Kerala ത്തിൽ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് 2021-ലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. സ്വർണ്ണക്കടത്തും അതുപോലെയുള്ള അനുബന്ധ വിഷയങ്ങളും LDFന് എതിരെ ഉണ്ടായിരുന്നിട്ടും വൻ ഭൂരിപക്ഷം നേടി LDF Kerala ത്തിൽ വീണ്ടും ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. പൊതുവെ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ തരംഗം ഈ ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ വിജയസാധ്യത UDFന് തന്നെയാണ്. അത് ഉറപ്പായ കാര്യവുമാണ്. എന്നാൽ അതേസമയം PV Anwar എന്ന വ്യക്തിയെ UDF ഉയർത്തിക്കാട്ടുന്നതിനേക്കാൾ കൂടുതൽ LDF ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഒരു വ്യത്യാസം മാത്രം, LDF ഉയർത്തിക്കാട്ടുന്നത് പുള്ളിക്കാരൻ്റെ നിലപാടില്ലായ്മയാണ്. എന്നാൽ UDF അൻവറെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുമുണ്ട്.
ഈ പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് LDF ഇപ്പോൾ ബഹുദൂരം മുന്നിലാണെന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 18,000-ത്തോളം വോട്ടുകൾ LDF മണ്ഡലത്തിൽ ചേർത്ത് കഴിഞ്ഞു. PV Anwar എന്ന ഒറ്റ വ്യക്തിയെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് LDF തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളതുപോലെ നിലമ്പൂരിലും UDFന് അനുകൂലമായ സാഹചര്യമാണ് എന്ന് UDF വിശ്വസിക്കുന്നുണ്ടെങ്കിലും CPM ജില്ലാ കമ്മിറ്റിയുടെ കണക്കനുസരിച്ച് 4000-ത്തിനും 5000-ത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിൽ LDF സ്ഥാനാർത്ഥി വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. UDF സ്ഥാനാർത്ഥി നിർണയം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. UDF സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം മാത്രമേ LDF സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയുള്ളൂ എന്നുള്ളത് തന്ത്രപരമായ നീക്കമാണ്. കാരണം LDFന്റെ നോട്ടം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുണ്ടാകുന്ന UDFനുള്ളിലെ അസ്വസ്ഥതകളിലാണ്. പക്ഷേ അതിനേക്കാൾ ഏറെ ശ്രദ്ധേയമായൊരു ചോദ്യമുണ്ട്. മണ്ഡലത്തിൽ LDFും UDFും തോറ്റാലും ജയിച്ചാലും PV Anwar എന്ന രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ ജീവിതം ഇനി ഏത് വിധത്തിലായിരിക്കും എന്നുള്ളതാണ് ആ ചോദ്യം.